നമ്മൾ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന കഥ ഭാരത കഥാമൃതം മഹാഭാരത സംഗ്രഹം. ഈ പുസ്തകം അച്ചടിച്ചിരിക്കുന്നത് സായി പബ്ലിക്കേഷൻസ് പാൽക്കുളങ്ങര. അപ്പോൾ നമുക്ക് കേൾക്കാം കിർമീര വധം. അപ്പോൾ കഥയിൽ ചോദ്യമില്ല. പാണ്ഡവന്മാർ കാമ്യകവനത്തിൽ താമസിക്കുന്ന കാലം. ഒരു രാത്രിയിൽ അവരുടെ മുന്നിൽ ഭീകരസത്വം പ്രത്യക്ഷപ്പെട്ടു. വഴിമുടക്കി. വായ് പിളർന്നും ഇരുകരങ്ങളും നീട്ടി വഴിവിലക്കിയും നിന്ന ആ സത്വത്തെ കണ്ട് പാഞ്ചാലി ഭയചകിതയായി. അവന്റെ അലർച്ച കേട്ട് ആ വനത്തിലെ ജന്തുക്കളും പറവകളും പേടിച്ചുണർന്നു. അവനോട് അവൻ ആരെന്നും എന്താണ് വേണ്ടതെന്നും യുധിഷ്ഠിരൻ ചോദിച്ചു. എന്റെ പേര് കിർമീരൻ. ഞാൻ ബകന്റെ സഹോദരനാണ്. ഈ കാട്ടിൽ താമസിക്കുന്നു, രാക്ഷസൻ മറുപടി പറഞ്ഞു. യുധിഷ്ഠിരൻ സ്വയം പരിചയപ്പെടുത്തി. അതിനുശേഷം സഹോദരന്മാരെയും പാഞ്ചാലിയെയും പരിചയപ്പെടുത്തി. കാട്ടിൽ അലഞ്ഞു നടക്കാനിടയായ സാഹചര്യം എന്തെന്ന് വിശദീകരിക്കുകയും ചെയ്തു. അത് കേട്ടപ്പോൾ കീർമീരൻ സന്തോഷത്തോടെ പറഞ്ഞു, നന്നായി. ഞാൻ ഭീമനെ തേടി ഇക്കാലം അത്രയും അലയുകയായിരുന്നു. ഇപ്പോൾ കണ്ടുമുട്ടാനിടയായതിൽ സന്തോഷം. എന്റെ സഹോദരനായ ബകനെ കൊന്നവനെ കൊല്ലേണ്ടത് എന്റെ കടമയാണ്. ഇവന്റെ രക്തം കൊണ്ട് ഞാൻ എന്റെ സഹോദരനും എന്റെ സുഹൃത്ത് ഹിഡിംബനും തർപ്പണം ചെയ്യട്ടെ. അങ്ങനെയോ? യുധിഷ്ഠിരന്റെ ഭാവം മാറി. അവന്റെ ഉദ്ദേശം നടക്കാൻ പോകുന്നില്ലെന്ന് അദ്ദേഹം തീർത്തു പറഞ്ഞു. അതിനിടെ ഭീമൻ ഒരു വലിയ മരം പിഴുതെടുത്ത് അർജുനൻ ഗാണ്ഡീവമെടുത്ത് കുലച്ചു. രാക്ഷസൻ കത്തുന്ന പന്തം ഭീമന്റെ നേർക്കെറിഞ്ഞു. ഭീമൻ അത് ഇടത് കൈകൊണ്ട് തട്ടിത്തെറിപ്പിച്ചു. അവനെ കടന്നു പിടിച്ചു. ഇരു കൂട്ടരും തമ്മിൽ അതിഭയങ്കരമായ യുദ്ധം നടന്നു. അന്യോന്യമുള്ള അടിയും ഇടിയും മുള പൊട്ടും പോലെ മുഴങ്ങിക്കേട്ടു. ഭീമൻ അവന്റെ അരക്കെട്ടിൽ കടന്നു പിടിച്ച് ആകെയുലച്ചു പൂട്ടിട്ട് കറക്കി. ബോധമറ്റ് നിശ്ചേഷ്ടനായി തീർന്ന അവനെ പിന്നീട് പശുക്കിടാവിനെ എന്ന പോലെ ഞെക്കിക്കൊന്നു, വലിച്ചെറിഞ്ഞു. എന്നിട്ടും അരിശമടങ്ങാതെ കൈകൾ കൂട്ടിത്തിരുമിക്കൊണ്ട് ഭീമൻ പിറുപിറുത്തു. ബികനും ഹിഡിംബനും തർപ്പണം ചെയ്യാൻ വന്ന നീ സ്വയം അർപ്പണം ചെയ്തു. ഭീമനെ സഹോദരന്മാരും പാഞ്ചാലിയും അഭിനന്ദിച്ചു. കീർമീരവധത്തോടെ കാമ്യകവനത്തിലെ മഹർഷിമാരും മറ്റും രാക്ഷസഭീതിയിൽ നിന്നും രക്ഷ പ്രാപിക്കുകയും ചെയ്തു. കാമ്യകവനത്തിൽ നിന്നും മടങ്ങിയെത്തിയ വിദുരർ കീർമീരവധ കഥ പറഞ്ഞു കേൾപ്പിക്കവേ ധൃതരാഷ്ട്രന്റെ മനസ്സിടിഞ്ഞു. അദ്ദേഹം നെടുവീർപ്പിട്ടു. രാക്ഷസന്മാരെ പോലും ഞെക്കിക്കൊല്ലുന്ന കരുത്തനായ ഭീമൻ തന്റെ പുത്രന് ശത്രുവാണ്. അനിവാര്യമായ ആ ഏറ്റുമുട്ടലിന്റെ കഥ എന്താകും എന്നായിരുന്നു ധൃതരാഷ്ട്രന്റെ ചിന്ത. അപ്പോൾ കിർമീക വരം കേട്ടല്ലോ. എല്ലാവർക്കും കഥ ഇഷ്ടപ്പെട്ട് കാണും. അപ്പോൾ നമുക്കെന്റെ അടുത്ത കഥയെന്ന് പറയുന്ന മിത്ര സമാഗമം, അത് അടുത്തൊരു എപ്പിസോഡിൽ കേൾക്കാം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.